എൻ്റെ പേര് ബിയ, ഞാൻ ഹരിപ്പാട് നിന്ന് വരുന്നു. ഞാൻ പതിനാറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് ഇവിടെ ഉടമ്പടി എടുക്കുന്നത്. ഞാൻ ഡിഗ്രി വരെ എല്ലാത്തിനും എ വണ്ണോടെ പാസ്സാ പാസ്സായ ഒരു വ്യക്തിയാണ്. പക്ഷേ എന്നാൽ ഞാൻ ഒരു പ്രൊഫഷണൽ കോഴ്സ് തിരഞ്ഞെടുക്കുകയും പക്ഷേ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് രണ്ട് തവണ അറ്റംപ്റ്റ് ചെയ്തപ്പോഴും ക്ലിയർ ആകാൻ സാധിച്ചില്ല. ഞങ്ങളുടെ എക്സാം എന്ന് പറയുന്നത് സി എം എക്ക് രണ്ട് പാർട്ടാണ് ഉള്ളത്. ഒരു പാർട്ടിന് അതിനും രണ്ട് പാർട്ടുണ്ട്, അതായത് എം സി ക്യൂവും എസ് എ എന്ന് പറയും. ഫൈവ് ഹൺഡ്രഡ് മാർക്സിനാണ് ഞങ്ങൾക്ക് ടോട്ടൽ എക്സാം വരുന്നത്. അതിനകത്ത് സെവൻറ്റി ടു പെർസെൻറ്റേജ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പാസ്സാകാൻ സാധിക്കുകയുള്ളൂ. അപ്പം ത്രീ സിക്സ്റ്റിയാണ് പാസ് പെർസെൻറ്റേജ്. അപ്പം ആദ്യത്തെ തവണ ഞാൻ എഴുതിയപ്പോൾ ഭയങ്കരമായിട്ട് പഠിച്ചുകൊണ്ടിരുന്നത് എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു, ഞാൻ പാസ്സാകും അങ്ങനെ കരുതി ഞാൻ ആദ്യമേ പോയി എഴുതി. എനിക്ക് ഞാൻ ആദ്യത്തെ എം സി ക്യു ക്ലിയറായി, എസ് എ വിൻഡോ ഓപ്പണായി. പക്ഷേ എന്നാൽ റിസൾട്ട് വന്നപ്പം എനിക്ക് ത്രീ ഫിഫ്റ്റി ആയിപ്പോയി. അപ്പം എൻ്റെ പ്രാർത്ഥന കുറവോ അപ്പം അങ്ങനെ എന്തെങ്കിലും കൊണ്ടായിരിക്കും എനിക്ക് കിട്ടാഞ്ഞെന്ന് കരുതി ഞാൻ പിന്നെയും പോയി എക്സാമിന് ഡേറ്റ് എടുത്തു, പിന്നെ എക്സാം എഴുതി. പക്ഷേ എന്നാൽ എനിക്ക് രണ്ടാമത്തെ തവണ എക്സാം എഴുതിയപ്പോൾ M C Q window clear ആകാൻ സാധിച്ചില്ല, അതായത് എസ് എ വിൻഡോ ഓപ്പൺ ആയില്ല. അപ്പോഴത്തേക്കും എൻ്റെ മമ്മി നേരത്തെ വന്ന് ഇവിടെ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. മമ്മി എനിക്ക് കാശ് രൂപമൊക്കെ തന്നായിരുന്നു. പക്ഷേ എന്നാലും എന്നിൽ എന്തൊക്കെയോ കുറവുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ആ എക്സാമിന് ശേഷം ഇവിടെ വന്ന് പതിനാറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരി മാസം ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ആദ്യത്തെ അച്ഛൻ അച്ഛൻ്റെ അടുത്തൊന്ന് ബ്ലെസ്സിങ് മേടിച്ച് തന്നെ ഞാൻ എക്സാം പോയി എഴുതുകയും ചെയ്തു. ഭയങ്കര പാടായിരുന്നു എക്സാം. പക്ഷേ എന്നാൽ അമ്മ മാതാവ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ എനിക്ക് എം സി ക്യു ക്ലിയർ ആകാനും എസ് എ വിൻഡോ ഓപ്പണായി കിട്ടുകയും ഏപ്രിൽ മാസം റിസൾട്ട് വന്നപ്പോൾ ഞാൻ പാസ്സാവുകയും ചെയ്തു. ജൂൺ മാസം ആയിരുന്നു സെക്കൻഡ് പാർട്ടിൻ്റെ എക്സാം. അതായത് എനിക്ക് ഉടമ്പടി പുതുക്കിയതിന് ശേഷമാണ് എനിക്ക് എക്സാം. ഞങ്ങളുടെ എക്സാം ഒരു വർഷത്തിൽ മൂന്ന് തവണ മാത്രമേ ഉള്ളൂ, അതായത് മൂന്ന് വിൻഡോസിൽ മാത്രമാണ് നടക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ എക്സാം സെക്കൻഡ് പാർട്ടെന്ന് പറയുന്നത് എനിക്ക് ജൂണിലായിരുന്നു. അതും ഇതേപോലെ തന്നെ ഉടമ്പടി പുതുക്കിയതിന് ശേഷം അച്ഛൻ്റെ ബ്ലെസ്സിങ്ങോട് കൂടി തന്നെ എനിക്ക് എഴുതാൻ സാധിച്ചു. രണ്ടാമത്തെ എക്സാം ഞാൻ ട്രിവാൻഡ്രമായിരുന്നു എഴുതിയിരുന്നത്. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന മിക്ക പിള്ളേരും പറഞ്ഞു എസ് എ വിൻഡോ ഓപ്പൺ ആയില്ല, ഭയങ്കര പ്രയാസമായിരുന്നു, ഒരു പ്രതീക്ഷയും വേണ്ട. കാരണം ഞങ്ങളുടെ ഒരു എക്സാമിൻ്റെ ഫീസ് എന്ന് പറയുന്നത് തന്നെ ഒരു മുപ്പതിനായിരത്തിനോട് അടുത്ത് തന്നെ വരും. അപ്പോൾ ഒരു എക്സാം പോയി കഴിഞ്ഞാൽ നമുക്ക് അത്രയും തന്നെ കൊടുത്തേ പിന്നെ എഴുതാൻ പറ്റുള്ളൂ. അപ്പം കുറേ പിള്ളേരൊക്കെ ഡ്രോപ്പ് ചെയ്തു, മൈൻഡൊക്കെ ആണെങ്കിലും ഭയങ്കരമായിട്ട് ഡള്ളായിപ്പോയി. എന്നാലും പ്രാർത്ഥനയുടെ ശക്തി മൂലം അച്ഛൻ്റെ ബ്ലെസ്സിങ് ഒക്കെ കിട്ടിയത് മൂലവും എക്സാം റീഅപ്പിയർ ചെയ്തു. Second part S A window ഭയങ്കര പാടായിരുന്നു, ഒരു പ്രതീക്ഷയില്ലായിരുന്നു. എസ് എ വിൻഡോ എം സി ക്യു ഭയങ്കര പാടായിരുന്നു, എസ് എ വിൻഡോ ഓപ്പൺ ആകുമെന്ന് പോലും. പക്ഷേ എന്നാൽ അമ്മ മാതാവ് കൂടെ ഉണ്ടായിരുന്നത് മൂലം അമ്മയുടെ സാന്നിധ്യം എനിക്ക് എക്സാം ഹോളിൽ അനുഭവപ്പെട്ടു. അങ്ങനെ എനിക്ക് എസ് എ വിൻഡോ ഓപ്പൺ ആവുകയും എൻ്റെ റിസൾട്ട് ഓഗസ്റ്റ് മാസം വരികയും ചെയ്തു. ഞാൻ എക്സാം അങ്ങനെ എനിക്ക് രണ്ട് പാർട്ടും ക്ലിയറായി. ഞാൻ അങ്ങനെ C M A U S A fully qualified ആയി. രണ്ടാമത് ഞാൻ വെച്ച നിയോഗം എന്ന് പറയുന്നത് എൻ്റെ പപ്പയ്ക്ക് ഏഴ് കൊല്ലമായിട്ട് വിദേശത്ത് പോകാൻ ഭയങ്കര തടസ്സങ്ങളായിരുന്നു. ഇവിടെ വന്ന് ഉടമ്പടി ഞാൻ നിയോഗം വെച്ചിരുന്നു, പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ ഉടമ്പടി പുതുക്കിയതിന് ശേഷം എൻ്റെ പപ്പയ്ക്ക് നല്ലൊരു ജോലി ഖത്തറിൽ ലഭിക്കുകയുണ്ടായി. മൂന്നാമതായിട്ട് എൻ്റെ അനിയന് ട്വൽത്ത് കഴിഞ്ഞിട്ട് നല്ലൊരു കോഴ്സ് എടുക്കുന്നത് ഭയങ്കര കൺഫ്യൂഷനായിരുന്നു. അവൻ I M യുവിൻ്റെ എക്സാം എഴുതിയായിരുന്നു, പക്ഷേ എന്നാൽ അത് പാസ്സായില്ല. പിന്നെ അവൻ എന്തിനു പോകണമെന്നൊരു ഇത് ഒരു വലിയ മൈൻഡിലൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഞാനിവിടെ വന്ന് എൻ്റെ അമ്മ മാതാവേ ഒരു വഴി അമ്മ ഇവിടുന്ന് കാണിച്ചു തരണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അമ്മ മാതാവ് German പഠിക്കാനെന്ന ഒരു ഇത് അവനിൽ തോന്നിക്കുകയും അവൻ ആദ്യം എ വൺ എക്സാം പാസ്സാവുകയും ഇപ്പം ബാക്കിയുള്ളത് പഠിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഉടമ്പടി വസ്തുക്കൾ ഉപയോഗ അതായത് തൈലം, ഉപ്പ് ഒക്കെ ഉപയോഗിക്കുന്ന വഴി എന്നാ ഞങ്ങളുടെ വീട്ടിൽ ഭയങ്കര രോഗസൗഖ്യം ലഭിക്കുന്നുണ്ട്. തലവേദന, വയറുവേദന അങ്ങനെയൊക്കെ മാറി മാറുന്നുണ്ട്. പ്രേക്ഷിത പ്രവർത്തനങ്ങളെന്ന് പറയാൻ ഞാൻ പത്രമൊക്കെ എല്ലായിടത്തും പോകുന്നിടത്തൊക്കെ കൊണ്ടു കൊടുക്കും, ബസ് സ്റ്റാൻഡുകളിൽ കൊണ്ടു കൊടുക്കും. എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഞാൻ ഷെയർ ചെയ്യും, അമ്മ മാതാവിനെ പറ്റി പറഞ്ഞു കൊടുക്കും. കാരുണ്യപ്രവർത്തനം ഞാൻ അനാഥാലയങ്ങളിൽ ഒരു മാസത്തിലൊരിക്കൽ ഒരു നേരത്തെ ഫുഡ് പൈസ നൽകുന്നുണ്ട്. എനിക്ക് ഇത്രയും അനുഗ്രഹങ്ങൾ ചെയ്തു തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി.
സ്നേഹം നിറഞ്ഞവരെ, ഭുജ ഔസേപ്പ് എന്ന സഹോദരിയാണ് നമ്മളോട് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവച്ചത്. ഈ സഹോദരി ഈ സഹോദരിയുടെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിൽ പരീക്ഷയിൽ പരിശുദ്ധ അമ്മയുടെ ഉടമ്പടി പ്രാർത്ഥനയിൽ പങ്കുചേർന്ന് പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായിട്ടുള്ള അനുഗ്രഹം സ്വീകരിച്ചതിനെക്കുറിച്ചും അതുപോലെ തന്നെ ഈ സഹോദരിയുടെ കുടുംബത്തിൽ പരിശുദ്ധ അമ്മ ചൊരിഞ്ഞ അനുഗ്രഹങ്ങളും കൃപകളുമാണ് നമ്മളുടെ മുൻപിൽ ഉടമ്പടി സാക്ഷ്യമായിട്ട് പങ്കുവച്ചത്. ഈ സഹോദരിയെയും ഈ സഹോദരിയുടെ കുടുംബത്തെയും നമുക്ക് ദൈവത്തിൻ്റെ തിരുക്കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഇവരുടെ കുടുംബത്തിൽ പരിശുദ്ധ അമ്മ ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നമുക്ക് ഇരു കരങ്ങളും അടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.